നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ത്രയോദശിയുടെ പുണ്യത്തെക്കുറിച്ചാണ്. മീനമാസത്തിലെ ത്രയോദശിയാണ് 27-ാം തീയതി വ്യാഴാഴ്ച. ഒരു ത്രയോദശി പ്രദോഷവ്രതമായി കടന്നു വരുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണ് പലർക്കും അറിഞ്ഞുകൂടാ. ഈ ത്രയോദശിയുടെ പുണ്യവും പ്രദോഷവ്രതവും ഏതൊരു സാധാരണക്കാരനും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഏറ്റവും മഹാത്ഭുത ദിവസമാണ്. അതുതന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കേരളത്തിൽ പൂർണ്ണപ്രദക്ഷിണം നടത്താവുന്ന ഏക മഹാദേവ ക്ഷേത്രം. ഇത് തന്നെ പാരമ്പര്യമായി നമ്മളോടെല്ലാം പറയുന്നത് എന്താണ്? മഹാദേവ ക്ഷേത്രത്തിൽ ഒരിക്കലും പൂർണ്ണപ്രദക്ഷിണം പാടില്ല. കാരണം എന്താ? കാരണമൊന്നും ആർക്കും അറിഞ്ഞുകൂടാ. കാരണം ചോദിക്കാൻ പാടില്ല. കാരണം വലിയ വലിയ പുള്ളികൾ ഇങ്ങനെ കൽപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഈ വലിയ പുള്ളികളാകുന്നതിൻ്റെ അടയാളം എന്താണ്? കൗപീനവും നൂലും ധരിക്കുക, അതാണ് പാണ്ഡിത്യം. പിന്നെ മനുസ്മൃതിയുടെ കുറച്ച് ശ്ലോകങ്ങളും കാണാപ്പാഠം പഠിച്ചു കഴിഞ്ഞാൽ പൂർണ്ണനായി കഴിഞ്ഞു. അല്ലാതെ കണ്ട് ജീവിതം തിരിച്ചു കൊടുക്കാനുള്ള യാതൊരു കഴിവോ, യഥാർത്ഥത്തിൽ ഒരാൾ ബ്രാഹ്മണനാകണമെങ്കിൽ ഒരു മനുഷ്യന് തൻ്റെ മുമ്പിലെത്തുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു കൊടുക്കാനുള്ള കഴിവ് ഈശ്വരൻ നൽകുമ്പോഴാണ് അയാൾ ബ്രാഹ്മണനായി മാറുന്നത്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉറക്കത്തിൽ മഹാദേവൻ ദീക്ഷ കൊടുക്കുന്നു. ചിലർക്ക് 30 വയസ്സ് കഴിയുമ്പോൾ മുരുകൻ കൂടെ വരുന്നു, സേനാനായകനാക്കുന്നു. പിന്നെ കൊടുങ്ങല്ലൂർ കോമരങ്ങളായി നടക്കുന്നവർക്ക് ഭദ്രകാളി കൂടെ തുള്ളിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ തിരിച്ചറിയാതെ തകർന്നടിഞ്ഞു കഴിയുമ്പോൾ പലരും യഥാർത്ഥത്തിലുള്ള ആത്മീയ വഴിയൊന്നും അറിയാതെ പിന്നെ സപ്താഹ വായനക്കാർ അവരുടെ വീതവും അങ്ങനെ എല്ലാ രീതിയിലും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ആത്മീയത കൊടികുത്തി വാഴുമ്പോൾ ജീവിതം തകർന്നടിഞ്ഞ് ഒരു ഗതിയും പരഗതിയില്ലാതാവുമ്പോഴാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയം തേടി പലരും എത്തുന്നത്. അതേവരേക്കും ഞാൻ പറയുന്ന കാര്യമൊന്നും അവർക്ക് സ്വീകാര്യമല്ല. പക്ഷേ ഗതിയെല്ലാം തീർന്നു കഴിയുമ്പോൾ എല്ലാം അമൃതവാക്യങ്ങളായി മാറുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് ത്രയോദശി ദിവസം രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. ജോലിക്ക് പോകാം. നിങ്ങൾക്ക് ഉപവാസം എടുക്കണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ എടുക്കാതിരിക്കാം. ജോലി എടുക്കുന്നവരെ സംബന്ധിച്ച് ചിലപ്പോൾ ഉപവാസം എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വെജിറ്റബിൾ ഭക്ഷണം മാത്രം കഴിക്കുക. അതോടൊപ്പം തന്നെ ഭഗവാൻ അന്നത്തെ ദിവസം 108 ജലധാര വാദ്യമേളങ്ങളോടുകൂടി തർപ്പണം ചെയ്യുന്നുണ്ടാകും. അത് പാക്കേജായിട്ട് 500 രൂപയ്ക്ക് ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ 16,500 രൂപയാണ്. അതേപോലെ തന്നെ ഭഗവാൻ ഇന്നത്തെ ദിവസം നാളികേരം മുട്ടറക്കൽ നടത്താം, 100 രൂപയ്ക്ക് പാക്കേജായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ 175 രൂപയാണ്. അതോടൊപ്പം ആയുധ സമർപ്പണം നടത്താം 50 രൂപയ്ക്ക്. ഒരു ആയുധം 50 രൂപ. ഓൺലൈനാണെങ്കിൽ 150 രൂപയ്ക്കാണ് ചെയ്യേണ്ടി വരിക. അപ്പോൾ ദേവദേവൻ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ ഭഗവാൻ 4:30 മുതൽ 6 മണി വരെ നടനതാണ്ഡവം ആടുമ്പോൾ ആ സമയം ക്ഷേത്രത്തിൽ മേളത്തോടുകൂടി ഭഗവാൻ നടനതാണ്ഡവം ആടുന്ന സമയം നിങ്ങൾക്കും വീടുകളിലിരുന്നും ജോലി സ്ഥലത്തു നിന്നും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഭഗവാൻ താണ്ഡവം ആടിക്കഴിയുന്ന 6 മണി സമയത്ത് ഉപവാസമെടുത്തവർക്കാണെങ്കിൽ പാരണ വീടാം. ഇളനീർ വെള്ളം കുടിച്ചാലും പാരണ വീടാം. അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ തീർത്ഥം സേവിച്ചും പാരണ വീടാം. ഭഗവാൻ താണ്ഡവം കഴിഞ്ഞ് നിൽക്കുന്ന സമയം ഭഗവാന് തട്ടം സമർപ്പണം നടത്താം. ഫലമൂലാദികൾ ഫ്രൂട്ട്സാണ്. നേരിട്ട് വന്നാൽ 150 രൂപയ്ക്ക്, ഓൺലൈനാണെങ്കിൽ 200 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതിവിശേഷകരമായ വഴിപാടാണ്. അതോടൊപ്പം തന്നെ ഭഗവാന് നെയ്പ്പായസ ഹോമം നടത്താം. ഒറ്റ നടത്താൻ 6500 രൂപയാണ്. ഭഗവാൻ താണ്ഡവം കഴിഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരുപാട് അനുഗ്രഹവർഷം ലഭിക്കുന്ന ദിവസമാണ്. പാക്കേജ് ആണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപയ്ക്ക് നെയ്പ്പായസ ഹോമം ഭഗവാന്റെ മുമ്പിൽ നടത്താൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഇവിടെ മാത്രമുള്ള വഴിപാടാണ്. അപ്പോൾ ചിലർ പറയും ഇങ്ങനെയൊന്നും വഴിപാട് കേട്ടിട്ടില്ല, ക്ഷേത്രങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പൂർണ്ണ പ്രദക്ഷിണം കണ്ടിട്ടില്ല. കേരളമൊഴികെ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും മഹാദേവന് പൂർണ്ണ പ്രദക്ഷിണമുണ്ട്. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ്. ആദ്യം അത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ പരശുരാമൻ വേദം പഠിപ്പിച്ചു എന്ന് പറയുന്ന മുക്കുവർ അവർ വലിയ ആളുകളായി വന്നു കഴിഞ്ഞപ്പോൾ, അവർ ബ്രാഹ്മണനായപ്പോൾ അവരുണ്ടാക്കിയ തത്വങ്ങളിലൂടെയാണ് ഇന്ന് അടിമത്തത്തിലൂടെ, അന്ധവിശ്വാസത്തിലൂടെ, പാരമ്പര്യത്തിലൂടെ മാത്രമേ ഈ ജ്യോതിഷവൃത്തി ചെയ്യാൻ പാടുള്ളൂ, പൂജകൾ ചെയ്യാൻ പാടുള്ളൂ എന്ന മണ്ടത്തരത്തിലൂടെ മുന്നോട്ട് പോകും. നിങ്ങളറിയുക, ഭഗവാന്റെ തിരുസന്നിധി തിരുപേരമംഗലത്തപ്പൻ്റെ നിലവറ എന്ന് പറയുന്നത് ഭൂമിക്കടിയിലാണ്. ഒരു മഹാമണ്ടനിരുന്നു കൊണ്ട് പറയുന്നു ഭൂമിക്കടിയിൽ നിലവറയുള്ളത് മണ്ണാർശാലയിൽ മാത്രമാണ്. നിങ്ങളറിയുക, ഇവിടെ വന്ന് നോക്കുക. ഈ മണ്ണാർശാലയിൽ ഭൂമിക്കടിയിൽ എന്ന് പറഞ്ഞാൽ അണ്ടർഗ്രൗണ്ടിലല്ല, ഇവിടെ ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് അവിടെയും ചെയ്തിരിക്കുന്നത്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തിലും പോയി ദർശനം നടത്താത്ത, വീട്ടിലിരുന്ന് വരുന്നവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന കുബുദ്ധികൾ പറയുന്ന വാക്കുകൾ കേൾക്കാതിരിക്കുക. ഒരിക്കൽ മാത്രമാണ് നമ്മുടെ ജീവിതം, തിരിച്ചു പിടിക്കണം. നമുക്ക് ഈശ്വരൻ നൽകിയിരിക്കുന്ന ഈ മനുഷ്യജന്മം നല്ല രീതിയിൽ ഉപയോഗിച്ച് തീർക്കുക. അതിനുവേണ്ടിയാണ് പ്രണവമലയിലെത്തുക. തിരുപേരമംഗലത്തപ്പനെ പ്രണവമലയിൽ 27 ദേവതകളെയും വണങ്ങുക. ഒരു ഗതിയും പരഗതിയില്ലാതെ വരുന്ന ആളുകളാണെങ്കിൽ ഓരോ ക്ഷേത്രത്തിലും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. 2 ദിവസം അവിടെ തങ്ങിയിട്ട് വേണം ചെയ്യാൻ. അത് കഴിഞ്ഞ് കൗണ്ടറിൽ അവിടെ ജപിച്ചു കൊടുത്തിരുന്ന ചരടുണ്ടാകും. 100 രൂപ കൊടുത്ത് അത് വാങ്ങി ധരിക്കുക. 27 ദിവസം വരെ ചരടിലൂടെ പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക. ഏലസ് ധരിച്ച് 1.5 വർഷം വരെ അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. സത്യങ്ങളെപ്പോഴും അംഗീകരിക്കുക. അങ്ങനെ ഇവിടെ ജീവിതം രക്ഷപ്പെട്ട ഒരുപാട് ആളുകൾ അനുഭവസാക്ഷ്യം വീഡിയോ ഇടുമ്പോൾ പലരും പറയും ഇതെല്ലാം പൈസ കൊടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, അങ്ങനെയാണെങ്കിൽ മറ്റു മിടുക്കന്മാർക്കും പൈസ കൊടുത്ത് ചെയ്തുകൂടെ? പക്ഷെ നമ്മുടെ അടുത്ത് ഇവിടെ അനുഭവസാക്ഷി ഇടുന്നവർ നിങ്ങളോട് പറയും ധൈര്യമായിട്ട് പോയി ആവാഹന പൂജ ചെയ്തുകൊള്ളൂ, അവർ ഗ്യാരണ്ടിയാണ്. ഇതേപോലെ പറയാൻ പറയണം, അത് നടക്കുമോ? അതുമല്ല, ഞാൻ പൈസ കൊടുത്താണ് ചെയ്യുന്നതെങ്കിൽ എനിക്ക് കിട്ടുന്ന പൈസ അല്ലേ ഇതിന് മാത്രമല്ലേ ചിലവാക്കാൻ നേരം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതൊന്നുമല്ല സത്യം. ഇവിടെ ആവാഹന പൂജ എടുക്കുന്ന രണ്ടാം ദിവസം നിങ്ങൾ വന്നാൽ നേരിട്ട് ഈ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഈ ശരിയും തെറ്റും തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ജ്യോതിഷ വഴികളെന്ന് തിരിച്ചറിയുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേര് രജിസ്റ്റർ ചെയ്യുക.
അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച തമ്മിലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ. ഗവൺമെൻറ് ജോലിയാണോ, വിദേശമാണോ, കച്ചവടമാണോ, ഡോക്ടറാണോ, എഞ്ചിനീയറാണോ, IAS ആണോ, IPS ആണോ, കൃഷിയാണോ, എല്ലാ കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് നമ്മുടെ രീതിയിലുള്ള ജാതകമെഴുത്ത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ കമ്പ്യൂട്ടർ പ്രിൻ്റ് എടുത്താൽ മതിയെങ്കിൽ പിന്നെ ഇതിനെ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തിരിച്ചറിയുക, ജീവിതം ഒരിക്കൽ മാത്രമാണുള്ളത്. അപ്പോൾ ജാതകം വേണ്ടവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകൾ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. യാതൊരുവിധ പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. ഏതൊരാൾക്കും തുല്യത നൽകിക്കൊണ്ട് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ തിരുവുത്സവമായി ആയില്യം കൊണ്ടാടുമ്പോൾ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം ജീവിതത്തിൻ്റെ മാർഗം കാണിച്ചു തരുമ്പോൾ മടിച്ചു നിൽക്കരുത്. നിങ്ങളറിയുക, നമുക്ക് 100 കിട്ടിയാൽ 110 ചിലവാകുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അതേപോലെ ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, അതേപോലെ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുക, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം കാണുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, ഭക്ഷണം കൂടുതൽ കഴിക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം ഇവിടുത്തെ ആവാഹന പൂജ കഴിഞ്ഞാൽ ആ നിമിഷം മാറിയിട്ടുണ്ടാകും. സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, 100 കിട്ടിയാൽ 110 ചിലവാകുന്ന അവസ്ഥയെല്ലാം ആവാഹന പൂജ കഴിഞ്ഞാൽ ആ നിമിഷം മാറിയിട്ടുണ്ടാകുമെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വരുന്ന ത്രയോദശി പുണ്യദിനത്തിൽ ഇനിയുള്ള കാലം ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി തന്നെ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ എല്ലാവരെയും പേരമംഗലത്തപ്പനും പ്രണവമലയിലെ 26 ദേവതകളും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.
നമസ്കാരം.
നമസ്കാരം.
ഇത് നിലമ്പൂർ താലൂക്ക് പ്രസിഡന്റ് സനാതന ധർമ്മ സംഘത്തിൻ്റെ SDS സനാതന ധർമ്മ സംഘം എന്ന് പറയും. രാമേന്ദ്രൻ എന്നാണ് പേര്. ഒരു 1.5 വർഷം മുമ്പാണ് ഇവിടേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് ഏലസ് വാങ്ങി ധരിക്കും. ഏലസ് വാങ്ങി ധരിച്ച അന്ന് തന്നെ ആൾക്ക് 70,000 രൂപ കിട്ടും. അങ്ങനെ ഉടനെ പൂജയിലേക്ക് എത്തും. പൂജ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ട് വീടൊക്കെ നിർമ്മിക്കാൻ സാധിച്ചു. പിന്നെ അതുകൂടാതെ ഒരുപാട് ആളുകളിലേക്ക് സന്ദേശം എത്തിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ജ്യോതിഷം പഠിക്കാൻ വേണ്ടിയിട്ട് പൈസ അടച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ജ്യോതിഷം പഠിക്കണമെങ്കിൽ നമുക്ക് മിനിമം ഒരു 40 പേരുണ്ടെങ്കിൽ സ്റ്റാർട്ടാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊറോണയ്ക്ക് ശേഷം ആളുകൾ വളരെ പിന്നിലാണ്. കാരണം ഇതെല്ലാം മണ്ടത്തരമാണ്, അന്ധവിശ്വാസമാണ്, കൂടോത്രമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരെ ജനങ്ങൾ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും പറഞ്ഞത്. പക്ഷെ നമ്മളറിയേണ്ടത് നമ്മുടെ സമയം. ഇപ്പോൾ രാമചന്ദ്രനൊക്കെ അന്ന് വന്നപ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലായി. പെട്ടെന്ന് തന്നെ ഏലസ് വാങ്ങി ധരിച്ചു. അപ്പോൾ തന്നെ പൂജകൾ പൈസ കിട്ടി. പിന്നെ ഒന്നും ആലോചിച്ചൊന്നുമില്ല, വേഗം പൂജയിലേക്ക് എത്തി. പൂജ കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ വീടും കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി. അപ്പോൾ അങ്ങനെ ജ്യോതിഷം പഠിച്ചെടുക്കണമെന്നുള്ള വലിയ ആഗ്രഹം വന്നു. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൻ്റെ നിലമ്പൂർ താലൂക്കിൻ്റെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ മനസ്സിലാക്കുക, ജീവിതം അന്വേഷിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരട്ടെ എന്നിട്ടാണ് ഇവർ വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്.
നമസ്കാരം.
നമസ്കാരം. അരുണാണ്, എറണാകുളം ജില്ലക്കാരൻ തന്നെയാണ്. അങ്ങനെ 2022 ആദ്യമായിട്ട് വീഡിയോ കാണും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പിന്നീട് ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞിട്ട് പൂജയിൽ ഉടനെ ഈ അടുത്താണ് പൂജയിലേക്ക് വരുന്നത്. പൂജയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ജീവിതത്തിൽ പല മാറ്റങ്ങളും അത്ഭുതം പോലെ സംഭവിച്ചു എന്നാണ് അരുൺ പറയുന്നത്. കാരണം അരുണ് നല്ല മിടുക്കനാട്ടോ. ചിലർ കരുതും അരുണിനെ കാണുമ്പോൾ അങ്ങനെ അത്ര ഇത് ഇല്ലാത്തൊരാളാണെന്ന് കരുതണ്ട. നല്ല വിദ്യാഭ്യാസവും അതുപോലെ ജോലിയിലൊക്കെ നല്ല പ്രാവീണ്യമുള്ളൊരു യുവാവ് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു തടസ്സം വന്നത് അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് വന്നത്. കാരണം ജൂലൈയിൽ പൂജ കഴിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് ആൾക്ക് അന്ന് കിട്ടിയ നല്ല സ്പീഡ് ഒന്ന് വലിയുന്ന പോലെ ഒരു ഡൗട്ട് അടിച്ചു. ഉടനെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഇന്നിവിടെ പൂജ നടക്കുന്ന വിവരം അറിഞ്ഞു. അങ്ങനെ വീണ്ടും അത് മാറ്റാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് കാണുന്നവർ മനസ്സിലാക്കുക.
ജീവിതത്തിൽ നേടണമെന്നുള്ളവർക്ക് ഈശ്വരൻ്റെ പിന്നാലെ നടക്കാം. ഇതൊന്നും അന്ധവിശ്വാസം കൂടോത്രം മന്ത്രവാദമൊന്നുമല്ല, സത്യമായ വഴിയാണ്. ഈശ്വരൻ്റെ പിന്നാലെയാണ്, അല്ലാതെ ആൾദൈവങ്ങളുടെ പിന്നാലെയല്ല. അപ്പോൾ യഥാർത്ഥ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് ജീവിതം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കൾ. ഇപ്പോൾ അരുണിനെ കൊണ്ട് വീഡിയോ എടുപ്പിക്കുന്നതിൻ്റെ കാരണം ചെറുപ്പക്കാരാണ്. ഇപ്പോൾ പലരും പറയുന്നത് ചെറുപ്പക്കാരൊന്നും ഇതിലില്ല, എല്ലാവരും യുക്തിവാദികളായിട്ടൊക്കെ പോയി എന്ന് പറയുന്നിടത്ത് ഒരു സമ്പൂർണ്ണമായിട്ടൊരു ഈശ്വരവിശ്വാസിയായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ ഈശ്വരവിശ്വാസിയുടെ പിന്നാലെ കൂടിയാനുള്ള ഗുണം എന്താ? ഈശ്വരവിശ്വാസിന് ഈശ്വരന് പേടിയുണ്ടാവും. അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മോശമായ വർത്തമാനം പറഞ്ഞിട്ട് ഇനി അവർക്ക് മനസ്സ് വിഷമിക്കണ്ടെന്നൊരു തോന്നലൊക്കെ ഉണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് ഈശ്വരവിശ്വാസിയായ ആളുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ഇനിയുള്ള കാലം ജീവിതം സമ്പുഷ്ടമാക്കിയെടുക്കാം. ഈ വീഡിയോ കാണുന്ന ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.